നമസ്കാരം. നമ്മളെ യോഗയിൽ പല തരത്തിലുള്ള ധാരാളം യോഗാസനാസ് ഉണ്ട്. അതുപോലെ തന്നെ പല യോഗാ സമ്പ്രദായങ്ങളും ഇന്ന് നിലവിലുണ്ട്. അതായത് യിൻ യോഗ, വിന്യാസ് യോഗ, ബിക്രം യോഗ, അങ്ങനെ പലതരത്തിലുള്ള യോഗാ സമ്പ്രദായങ്ങൾ നമുക്കിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ നമ്മുടെ നോർത്തിൽ നിന്നുള്ളൊരു യോഗ സാറിൻ്റെ കീഴിൽ കുറച്ച് നാൾ യോഗ പഠിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അന്ന് സാറ് ഞങ്ങളെ വളരെ വ്യത്യസ്തമായിട്ട് ഒരു വൃക്ഷാസനം എന്ന് പറയുന്ന ഒരു യോഗ പോസ് പഠിപ്പിച്ചു. സാർ അതിന് രണ്ട് സ്റ്റേജസ് ആയിട്ടാണ് പഠിപ്പിച്ചത്, വൃക്ഷാസനം എ, വൃക്ഷാസനം ബി. അപ്പോൾ ഈ വൃക്ഷാസനം എ എന്ന് വെച്ചാൽ ബിഗിനേഴ്സ് ലെവലായിരുന്നു, ബി എന്ന് വെച്ചാൽ അഡ്വാൻസ് ലെവലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആ വൃക്ഷാസനം എ എന്ന് പറയുന്ന ആ വളരെ വ്യത്യസ്തമായിട്ടൊരു പോസ്റ്ററാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാൽപ്പത്തികൾ ഇതുപോലെ ചേർത്ത് വെച്ച് നിൽക്കുന്നു. എന്നിട്ട് ഇടത് കാൽ ഇടത് വശത്തേക്കൊന്ന് തിരിച്ചു. എന്നിട്ട് ഒരു കാൽപ്പത്തിയുടെ ഡിസ്റ്റൻസ് കാലുകളുടെ ഇടയിലുണ്ടായിരിക്കണം. കൈകൾ ഇരുവശങ്ങളിലും വയ്ക്കുക. എൻ്റെ ഇടത് കാൽ ഇടത് വശത്തേക്ക് തിരിച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇടത് കൈ തലയുടെ മുകളിലേക്ക് പോകണം. അതായത് ശ്വാസം എടുത്ത് ഇതുപോലെ കൈ ഉയർത്തി, ശ്വാസം വിട്ടിട്ട് ബോഡി വെയിറ്റ് ഒന്ന് വലത് കാലിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ കാൽ ഇതുപോലെ ഒന്ന് ഉയർത്തി. എന്നിട്ട് കാലിൻ്റെ പത്തി ഒന്ന് കൂർപ്പിച്ച് സാധാരണ ശ്വാസോച്ഛ്വാസത്തിൽ നിൽക്കണം. ഓക്കെ, ഒരു പോയിന്റിലായിരിക്കണം നമ്മളുടെ നോട്ടം എപ്പോഴും നിൽക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിലായിരിക്കണം സാധാരണ ശ്വാസോച്ഛ്വാസം ചെയ്യുക. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് കാല് സാവധാനം താഴേക്ക് വയ്ക്കുന്നു. ആ ഒരു കാൽപ്പത്തിയുടെ ഡിസ്റ്റൻസ് കാലുകളുടെ ഇടയിൽ കീപ്പ് ചെയ്യണം. ശ്വാസം വിട്ടുകൊണ്ട് നമ്മൾ കൈകൾ താഴേക്ക് കൊണ്ടുവരും. രണ്ട് കാലും ഒരേപോലെ ഇരിക്കണം ബോഡി വെയിറ്റ്. അതിനുശേഷം നമ്മൾ സമസ്ഥിതിയിലേക്ക് വരുന്നു. അതിനുശേഷം നമ്മൾ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുക. ഒരുപക്ഷെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു സൈഡായിരിക്കും ഒരുപക്ഷെ ചെയ്യുന്നത്. അത് നമ്മുടെ വീഡിയോയുടെ ആ സമയം ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ രണ്ട് സൈഡും ചെയ്യുക. നോർമലി നമുക്ക് തലകറക്കമുള്ളവർ, അതുപോലെ തന്നെ ഇയർ ബാലൻസിങ് പ്രോബ്ലം ഉള്ളവരൊന്നും ഇത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ശക്തമായ നീ പെയിൻ, ഹിപ്പ് ജോയിൻസിനുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ഡിസ്ക് പ്രോബ്ലംസ് ഉള്ളവരൊന്നും ഇത് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനൊന്നറിയുക, അതിനുശേഷം നിങ്ങൾ ട്രൈ ചെയ്യുക. Okay, thank you.